ഒരുപക്ഷെ ലാലേട്ടൻ ഒഴിഞ്ഞു മാറരുത് ഈ ചോദ്യത്തിൽ നിന്ന്. ഇന്നത്തെ ഈ സിറ്റുവേഷനിൽ പുതിയ അഭിനേതാക്കൾ വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് പുതിയ യങ്സ്റ്റേഴ്സ് വന്നിട്ടുണ്ട്.
ഞാൻ ഒഴിഞ്ഞു മാറില്ലേ എന്ന് പറഞ്ഞു.
അല്ല, ഒരുപക്ഷെ ലാലേട്ടൻ ചിലപ്പോൾ വളരെ തന്ത്രപൂർവ്വം ഒന്നും പറയാതെ ചിലപ്പോൾ പോവോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്.
അല്ല, ഈ തന്ത്രപൂർവ്വമല്ല, ഒരു ചോദ്യത്തിന് ഒരു ആൻസർ എനിക്കുള്ള ആൻസർ അല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി പറയണം.
അല്ല, ഓക്കെ, അല്ല, how do you rate them?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഇപ്പോൾ ഒരു സിനിമ കൊണ്ട് ഒരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ
അല്ല, the current trend.
Current trend എന്ന് പറഞ്ഞാൽ ഈ ബേസിക് ആക്ടേഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, അവർക്ക് നല്ല റോളുകൾ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യം തന്നെയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ആൾക്കാർക്ക് നെക്സ്റ്റ് ഡോറിലുള്ള എൻ്റെ ഒരാളാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രോബ്ലമാണ് ഇയാൾ, ഇത് എനിക്ക് സംഭവിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെയാണല്ലോ ഹീറോ വർഷിപ്പ് ഉണ്ടാകുന്നത്. എനിക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ നമുക്ക് പ്രതികരിക്കാവുന്ന പല സന്ദർഭങ്ങളിലും നമ്മൾ പ്രതികരിക്കാതെ നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സ്ക്രീനിലൂടെ ഒരാൾ പ്രതികരിച്ചിട്ട് അയാൾ സക്സസ്ഫുൾ ആകുമ്പോഴാണ് നമുക്ക് ഓ എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യം ഇയാൾ ചെയ്തു, അങ്ങനെയാണ് ഒരു ഹീറോ വർഷിപ്പ് ഉണ്ടാകുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ കിട്ടണം എല്ലാവർക്കും, എന്നാൽ മാത്രമേ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് അവർക്ക് കയറാൻ പറ്റുള്ളൂ, പിന്നെ അവരുടെ അഭിനയശേഷി പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ it is more than the films. ഇപ്പോൾ സിനിമ അഭിനയിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ കുറേ അഭിനയിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രാക്ടീസായിട്ട് അതിൻ്റെ ഇതൊത്തിരി മിഷൻസ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രാമർ നമുക്ക് മനസ്സിലാവും. പക്ഷേ കഥാപാത്രം, കൂടെയുള്ള ആൾക്കാർ നന്നായില്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടർ നന്നാകണം, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ, അവർക്ക് നല്ല കഥകൾ കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഓണത്തിന് ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ് ബാലേട്ടൻ.
ആ,
ബാലേട്ടനിൽ ലാലേട്ടൻ്റെ വളരെ ബഹുമുഖങ്ങളായ കാര്യങ്ങളാണുള്ളത്. നല്ലൊരു ഗായകനായിട്ട് കൂടെ ബാലേട്ടനിലെ പാട്ടുകളൊക്കെ ഞങ്ങൾ കേട്ടു. അപ്പോൾ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട് ഓണമായിട്ട്, ലാലേട്ടൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് വളരെ നല്ലൊരു ഗാനമുണ്ട് അതിൽ. ആ ഗാനത്തിലൊരു 4 വരികൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന്.
നമ്മളൊരു പാട്ടുകാരനല്ല ഒന്നാമത്. അങ്ങനെ ഒരു പാട്ട് പാടാനുള്ള ആഗ്രഹം കൊണ്ടല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഒരു പാട്ട് പാടൂ എന്ന് പറഞ്ഞിട്ട് ആ പാടിപ്പോയതാണ്. അതൊരു കബാലി പോലത്തെ ഒരു പാട്ടാണ്. കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുപൂളും മൈന പെണ്ണാണ്. കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്. പോരെ ബാക്കി?
ഓക്കെ, ഉറപ്പാണ് ലാലേട്ടൻ ഈ പാട്ട് പാടി കഴിഞ്ഞ ഉടനെ എന്തായാലും ഇതിൻ്റെ ഓഡിയോസൊക്കെ കൂടുതൽ വിറ്റുപോകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. എന്തായാലും വിലപ്പെട്ട സമയം കൈരളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Okay, thank you.
എന്തായാലും ഈ ഒരു Evening ലാലേട്ടൻ്റെ കൂടെ. Thank you very much.
ശരി, thank you, thank you very much.